കടുത്ത ദാരിദ്ര്യമനുഭവിക്കുന്ന ഒരാളുമില്ലാത്ത നാടായി നമ്മുടെ സംസ്ഥാനത്തെ മാറ്റുന്നതിന് നമ്മൾ മുന്തിയ പ്രാധാന്യമാണ് നൽകുന്നത്. ആ ലക്ഷ്യം നേടാനായി വലിയ തോതിലുള്ള ഇടപെടൽ തുടർച്ചയായി നടത്തുകയാണ്. നിർണായകമായ ഒരു ചുവടുവെപ്പ് അതിൽ നടത്താനാവുകയാണ് നമുക്ക്. നമ്മുടെ സംസ്ഥാനത്തെ അതിദാരിദ്ര്യമുക്തമാക്കുന്നതിൻ്റെ ഭാഗമായി മണ്ഡലങ്ങളും മറ്റു പ്രദേശങ്ങളും അതിദാരിദ്ര്യമുക്തമാക്കുമ്പോൾ അതിൻ്റെ പ്രഖ്യാപനങ്ങൾ നടത്തണമെന്ന് പൊതുവെ കണ്ടിരുന്നു. കഴിഞ്ഞ ദിവസം ധർമ്മടം നിയോജക മണ്ഡലത്തിൽ ഈ പ്രഖ്യാപനം നടത്താൻ കഴിഞ്ഞു. അതിദരിദ്രരില്ലാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി കേരളത്തെ മാറ്റുന്നതിനാണ് ഇതിടയാക്കുക. ഈ പദ്ധതി ആദ്യഘട്ട പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്നിന് പൂർത്തിയായി. ആകെ കണ്ടെത്തിയതിൽ നാൽപ്പത്തിയേഴ് ദശാംശം എട്ട് ഒൻപത് ശതമാനം മുപ്പതിനായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് ആദ്യഘട്ടത്തിൽ മുക്തരാക്കാൻ കഴിഞ്ഞു. അതിൽ ക്ലേശഘടകങ്ങളായി കണ്ട കാര്യങ്ങളുണ്ട്. ഈ അടിസ്ഥാന ആവശ്യങ്ങളായ ഭക്ഷണം, ആരോഗ്യപരിരക്ഷ ഇവക്കൊക്കെയാണ് ആദ്യ വർഷം ഊന്നൽ കൊടുത്തത്. അവകാശം അതിവേഗം യജ്ഞത്തിൻ്റെ ഭാഗമായി ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് അവകാശ രേഖകളും അടിയന്തര സേവനങ്ങളും നൽകുന്നതിൻ്റെ നടപടികളും പൂർത്തിയാക്കി.
ഭക്ഷണം, ആരോഗ്യം എന്നിവ നേടാൻ പ്രാപ്തിയില്ലാത്ത കുടുംബങ്ങൾക്ക് സംസ്ഥാന സർക്കാരിൻ്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും കൂട്ടായ പ്രവർത്തനം വഴി തടസ്സമില്ലാതെ ഭക്ഷണവും ആരോഗ്യ പരിരക്ഷയും ഉറപ്പാക്കുന്നുണ്ട്. അവശേഷിക്കുന്ന കുടുംബങ്ങളെയും അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കാനുള്ള സജീവ പ്രവർത്തനങ്ങളാണ് രണ്ടാം ഘട്ടത്തിൽ പുരോഗമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനഞ്ചിലെ കണക്ക് പ്രകാരം ആകെ കണ്ടെത്തിയ കുടുംബങ്ങളിൽ അൻപതിനായിരത്തി നാനൂറ്റൊന്ന് കുടുംബങ്ങളെ, അതായത് എഴുപത്തെട്ട് ദശാംശം ഏഴ് നാല് ശതമാനം ഇതുവരെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി അതിദാരിദ്ര്യമുക്തരാക്കാനുള്ള കുടുംബങ്ങളിൽ ഏറിയ പങ്കും സ്ഥിര വരുമാനം ആവശ്യമുള്ളവരും സുരക്ഷിതമായ വാസസ്ഥലം, അതായത് വസ്തുവും വീടും വീട് മാത്രം, അതേപോലെ നിലവിലുള്ള വീടുകളുടെ പുനരുദ്ധാരണം, ഇങ്ങനെയുള്ള ആവശ്യങ്ങളുള്ളവരാണ്. വരുമാനം നേടാൻ പ്രയാസമുള്ള അയ്യായിരത്തി മുന്നൂറ്റി അൻപത് കുടുംബങ്ങളിൽ ജീവനോപാധി ആരംഭിക്കുവാൻ ശേഷിയുള്ള നാലായിരത്തി മുന്നൂറ്റി അൻപത്തൊൻപത് കുടുംബങ്ങൾക്ക് കുടുംബശ്രീ സംസ്ഥാന മിഷന്റെ നേതൃത്വത്തിലുള്ള ഉജ്ജീവനം പദ്ധതി വഴിയും തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ നേരിട്ടും മറ്റു വകുപ്പുകൾ മുഖേനയും വരുമാനദായക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന് സഹായം നൽകിയിട്ടുണ്ട്. പതിമൂന്ന് കുടുംബങ്ങൾക്ക് കൂടി വരുമാനമാർഗം ലഭിക്ക ലഭ്യമാക്കുന്നതിന് നടപടി സ്വീകരിച്ചു വരികയാണ്. വീട് മാത്രം ആവശ്യമുള്ള മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കുടുംബങ്ങൾക്ക് ഇതുവരെ വീട് നിർമ്മാണത്തിനുള്ള ആനുകൂല്യം നൽകി. അവയുടെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. വസ്തുവും വീടും ആവശ്യമുള്ള അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കുടുംബങ്ങളുടെയും വീട് നിർമ്മാണം പൂർത്തിയായി. ഭവന പുനരുദ്ധാരണം ആവശ്യമുള്ള കുടുംബങ്ങൾക്ക് വർദ്ധിപ്പിച്ച ആനുകൂല്യം നൽകുകയും നാലായിരത്തി നാൽപ്പത്തൊൻപത് വീടുകളുടെ പുനരുദ്ധാരണം പൂർത്തിയാക്കുകയും ചെയ്തു. വീട് മാത്രമോ വസ്തുവും വീടുമോ ലഭിക്കുവാൻ അർഹതയുള്ള കുടുംബങ്ങളിൽ വാടക വീടുകളിൽ താമസിക്കുന്നതിന് താൽപ്പര്യം പ്രകടിപ്പിച്ച അറുന്നൂറ്റിയാറ് കുടുംബങ്ങളെ വാടക വീടുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു.
സ്വന്തമായി ഭൂമിയില്ലാത്തവർക്ക് ഭൂമി കണ്ടെത്തുന്നതിനായി മനസ്സോടിത്തിരി മണ്ണ് പദ്ധതിയുടെ രണ്ടാം ഘട്ടം എല്ലാ ജില്ലകളിലും നടന്നു വരികയാണ്. തദ്ദേശ സ്ഥാപന പരിധിയിൽ ഒഴിഞ്ഞുകിടക്കുന്ന റവന്യൂ ഭൂമിയും മറ്റു വകുപ്പുകളുടെ അധീനതയിലുള്ള ഭൂമിയും ജില്ലാ കലക്ടർമാരുടെ നേതൃത്വത്തിൽ കണ്ടെത്തി അതിദരിദ്ര പട്ടികയിൽ ഉൾപ്പെട്ട ഭൂമിയും വീടും ആവശ്യമുള്ളവർക്ക് അനുവദിച്ച് നൽകുന്നതിനുള്ള നടപടി ആരംഭിച്ചിട്ടുണ്ട്. വലിയ പാർസലുകളായി കിടക്കുന്ന ഭൂമികൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ കണ്ടെത്തി അതിദരിദ്രർക്ക് നൽകുക. വ്യക്തിഗത ഗുണഭോക്താക്കൾ നേരിട്ട് ഭൂമി വാങ്ങുക. ഈ സാധ്യതകളും പരിശോധിച്ചു വരികയാണ്. സർക്കാരിൻ്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും യോജിച്ച പ്രവർത്തനം വഴി മനസ്സോടിത്തിരി മണ്ണ് ക്യാമ്പയിൻ മുഖേന ഇതുവരെ എട്ട് ദശാംശം എട്ട് ഒൻപത് ഏക്കർ ഭൂമിയും റവന്യൂ വകുപ്പ് മുഖേന അഞ്ച് ദശാംശം അഞ്ച് ഏക്കർ റവന്യൂ ഭൂമിയും കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നിനു മുൻപ് സംസ്ഥാനത്തെ അതിദാരിദ്ര്യത്തിൽ നിന്ന് പൂർണ്ണമായും മുക്തമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ദാരിദ്ര്യമില്ലാത്ത നവകേരളം എന്ന സ്വപ്നത്തിലേക്കുള്ള യാത്രയിൽ നമ്മൾ താണ്ടുന്ന സുപ്രധാന നാഴികക്കല്ലുകളിൽ ഒന്നായിരിക്കും അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി.